ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to our channel. നമുക്കിപ്പോൾ ഇഫ്താറിൻ്റെ ടൈമിലൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഞാനൊരു 3 സവാള എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങി അത് ഉടച്ചെടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ഗ്രീൻ പീസും പിന്നെ വെള്ള കടലയാണ് വേണ്ടത്. അത് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കുക്കറിലൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ടത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കണം. നമ്മളിവിടെ ബീഫാണ് എടുക്കുന്നത്. അത് ബോൺലെസ്സായ ബീഫ് നമ്മൾ കുറച്ച് എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കണം. നല്ല പേസ്റ്റ് ആവേണ്ട, ഒരു നാര് നാര് പോലെ ആയാൽ മതി. മസാലയൊക്കെ ഇട്ട് വേവിച്ച ബീഫാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ 4 ഐറ്റംസ് വെച്ചാണ് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ച സവാളിനെ ചേർത്ത് കൊടുക്കുക. സവാള നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള വഴണ്ടി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അവിടെ കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളെ അളവിനനുസരിച്ചിട്ട് ഉള്ളിയുടെ അളവിനനുസരിച്ച് ഇടാവുന്നതാണ്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. അത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതെല്ലാം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ബീഫ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കടല ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കുക. മസാല ഉണ്ടാക്കിയപ്പോൾ കുറച്ചധികം തന്നെ മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്കത് പിന്നെയും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെല്ലാം ഇട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. നമ്മൾ മാവ് ലൂസായി പോവരുത്. വെള്ളം ഒരു ലേശം ഒഴിച്ച് മിക്സാക്കാനുള്ളൂ പറ്റുക. ഈ ഒരു പരുവത്തിലായിരിക്കണം കിട്ടേണ്ടത്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടാകുമ്പോഴേക്കും നമുക്ക് മുട്ട മിക്സ് തയ്യാറാക്കാം. ഞാൻ ഇവിടെ ഒരു മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് മൈദയും കുറച്ച് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക.
ഈ മിക്സിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കേണ്ടതാണ്. കട്ടല്ലാതെ നല്ലതുപോലെ മിക്സാക്കി എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു തിക്നെസ്സിൽ മതി. നമ്മളെ മുട്ട മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റസ്ക് പൊടിയുടെ ആവശ്യമുണ്ട്. നമ്മളെ മസാലയുടെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. കയ്യിലെടുക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാല കയ്യിലെടുത്തിട്ട് അതൊന്ന് ഉരുട്ടി ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി ഒന്ന് പരത്തിയെടുക്കണം. കട്ട്ലറ്റിൻ്റെ ഷേപ്പ് ഏത് വേണമെങ്കിലും ആക്കാം. നമ്മളിവിടെ റൗണ്ട് ഷേപ്പ് ആക്കണത്. ഇനി നമുക്കിതൊന്ന് മുട്ട മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്ത് റസ്ക് പൊടിയിലിട്ട് നല്ലതുപോലെ കോട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ രണ്ട് ലെയറായിട്ട് ചെയ്യണുണ്ട്. രണ്ട് പ്രാവശ്യം ഡിപ്പ് ചെയ്ത് ക്രം കോട്ട് ചെയ്യണുണ്ട്. നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മൾ രണ്ട് പ്രാവശ്യം ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാതും അതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ മസാല മുഴുവനും ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുക. നമുക്ക് തിരിച്ചു മറിച്ചിട്ട് വേവിച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.